2012 കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഉള്ളിൽ നിന്നും പുറത്തുപോയ ഒരു വിഭാഗമാണ് പിന്നീട് രൂപപ്പെട്ട ഒരു നാമധേയത്തിൽ അറിയപ്പെട്ട ഒരു സംഘടനയാണ് വിസ്ഡം. 2012 മുന്നേ തന്നെ ഒരു 2008-9 കാലങ്ങളിൽ തുടങ്ങിയതായിരുന്നു ഈ പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കുമ്പോൾ തന്നെ ഇന്ന് അവർ വിസ്ഡത്തിന്റെ നേതാക്കന്മാരാണ്. അവർ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പണ്ഡിതന്മാർക്കെതിരെ രഹസ്യമായ നീക്കങ്ങൾ നടത്തുകയുണ്ടായിട്ടുണ്ട്. അവർ ഒരു ഗ്യാങ്ങിനെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൽ CP സലീമും അതുപോലെ ഹാരിസ് ബിൻ സലീമും TK അഷ്റഫും സയ്യിദ് മുഹമ്മദ് ഷാക്കിറുമൊക്കെ വ്യക്തമായ ഒരു അജണ്ടകളോട് കൂടിയിട്ടായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അതിൽ ഒരു ചാവേറാക്കുക മാത്രമാണ് സക്കരിയ സ്വലാഹിയെ കൊണ്ട് അവർ ചെയ്യിപ്പിച്ചത്. നിരന്തരമായി സക്കരിയ സ്വലാഹിയോട് ഇനി ആരെയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്, തുറന്നു പറയാൻ സമയമായില്ലേ എന്നൊക്കെ പറഞ്ഞ് ആ സക്കരിയ സ്വലാഹിയെ കൊണ്ട് പറയിപ്പിക്കുന്നതിൽ സയ്യിദ് മുഹമ്മദ് ഷാക്കിർ എന്ന കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം വഹിക്കുകയും കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന മദീനത്തുൽ ഉലൂം അറബി കോളേജിന്റെ പ്രിൻസിപ്പൽ സ്ഥാനത്തിരുന്നു കൊണ്ട് അദ്ദേഹത്തിന്റെ ചെയ്തികൾ മുഴുവനും പറയാൻ ഇപ്പൊ സമയമില്ല, മുഴുവനും പറയാൻ ഇപ്പോൾ സമയവുമില്ല, ആഗ്രഹിക്കുന്നുമില്ല. മറ്റൊരവസരത്തിൽ ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇതിന്റെ തുടക്കത്തിലുള്ള ബഹുമാന്യനായ സാജിദ് തിരുരങ്ങാടിയെ പോലെയുള്ള ആളുകളെ പിന്നിൽ നിന്ന് രഹസ്യമായി നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് കേരള നദ്വത്തുൽ മുജാഹിദീനെതിരെ സംസാരിപ്പിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ ഉള്ളിൽ ഒരു ഗ്യാങ്ങിനെ ഇവർ സൃഷ്ടിക്കുകയുണ്ടായിട്ടുണ്ട്. എല്ലാം ഏകദേശം സെറ്റാണ് എന്ന് കണ്ടപ്പോൾ മാത്രമാണ് 2012 ഇവരെല്ലാം അങ്ങ് പുറത്തേക്ക് മാറിയത്. 2012 മുതൽ 2018 കാലഘട്ടത്തിൽ ഊണും ഉറക്കവുമില്ലാതെ രാവും പകലുമില്ലാതെ വിസ്ഡത്തിന്റെ ഹുസൈൻ സലഫിയെ പോലെയുള്ള, സക്കരിയ സ്വലാഹിയെ പോലെയുള്ള, CP സലീമിനെ പോലെയുള്ള, അബ്ദുറഹ്മാൻ അൻസാരിയെ പോലെയുള്ളവരെ അമിതമായി വിശ്വസിക്കുകയും അവർ തെറ്റായ ഒരു കാര്യത്തിന് കൂട്ടുനിൽക്കുകയില്ല എന്ന ദൃഢമായ വിശ്വാസമായിരുന്നു ഈ ഉള്ളവനെ വിസ്ഡത്തിൽ ഉറപ്പിച്ചു നിർത്തിയത്. വിസ്ഡം എന്ന സംഘടനയിൽ പ്രവർത്തിക്കാൻ പ്രേരിതമാക്കിയ മുഖ്യ ഘടകം അതായിരുന്നു. കാരണം കിതാബുകളിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് മനസ്സിലാക്കാനുള്ള കഴിവില്ല, ഈ പണ്ഡിതന്മാരൊന്നും നമ്മെ പറ്റിക്കില്ല എന്ന തോന്നൽ മാത്രമായിരുന്നു. അങ്ങനെ നിരന്തരമായി വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും മറ്റു സോഷ്യൽ മീഡിയകളിലൂടെയുമുള്ള ചർച്ചകളിൽ ചില കാര്യങ്ങളൊക്കെ ഹൃദയത്തിൽ പതിക്കുന്ന ചോദ്യങ്ങൾ പലരിൽ നിന്നും ഉയർന്നു. അപ്പോഴും നഖശികാന്തം കേരള നദ്വത്തുൽ മുജാഹിദീനെയും അതിന്റെ പ്രബോധകരായ ഹനീഫ് കായക്കൊടിയെ പോലെയുള്ള, അനസ് മൗലവിയെ പോലെയുള്ള, അബ്ദുറഹ്മാൻ സലഫിയെ പോലെയുള്ളവരെ നഖശികാന്തം എതിർത്തു. പല്ലും നഖവും ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്നതൊക്കെ അവർക്കെതിരെ ചെയ്തു. മനസ്സിൽ തട്ടിയ ചോദ്യങ്ങൾക്ക് മുന്നിൽ മനസ്സ് പിടയുകയായിരുന്നു. അങ്ങനെ ഇവരുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ വിസ്ഡത്തിന്റെ നേതാവായ CP സലീമിന്റെ നമ്പർ കിട്ടുകയും അദ്ദേഹത്തെ ടെലിഫോണിൽ വിളിക്കുകയും ചോദിച്ചു ഞാൻ അദ്ദേഹത്തോട്, സലീം ക, ജിന്നിനോട് സഹായം ചോദിച്ചാൽ എന്താണ് അതിന്റെ വിധി?
അദ്ദേഹം എടുത്ത പാട് പറഞ്ഞു, നമ്മൾ അങ്ങനെ സഹായം ചോദിക്കാൻ പറയുന്നില്ലല്ലോ, നമ്മൾ അങ്ങനെ സഹായം ചോദിക്കാൻ പറയുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ശരി, നമ്മൾ ചോദിക്കാൻ പറയുന്നില്ല. ഒരാൾ ജിന്നിനോട് സഹായം തേടി, നമ്മൾ സഹായം തേടാനോട്ട് പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഒരാൾ ജിന്നിനോട് സഹായം തേടി, എന്താണ് അതിന്റെ വിധി? അപ്പൊ അദ്ദേഹം എനിക്ക് പോസ്റ്റ് തന്നത് അനസ് മൗലവിയുടെ ഒരു 2 ക്ലിപ്പാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സലീം കാ, ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നതിന്റെ മിനിറ്റുകൾക്ക് മുമ്പ് അനസ് മൗലവിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ ചോദ്യം ചോദിക്കാൻ വന്നത്. എനിക്ക് തെളിവ് അനസ് മൗലവിയുടെ ഈ ക്ലിപ്പാണോ? ഇതാണോ നമുക്കുള്ള പ്രമാണം? പരിശുദ്ധ ഖുർആനിൽ നമ്മൾ ഈ പറയുന്നതിൽ നിന്നൊരു തെളിവില്ലേ സലീം കാ? അപ്പൊ ഈ CP Saleem എന്ന് പറയുന്ന ഈ വ്യക്തി എന്നോട് പറഞ്ഞത്, ഇനി നിങ്ങൾ അവരുമായി ചർച്ചയ്ക്ക് പോകണ്ട. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതാണോ സലീം കാ അതിനുള്ള മറുപടി? എന്നെ ബ്ലോക്ക് ചെയ്തു, എന്നെ ബ്ലോക്ക് ചെയ്തു.